എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. ഞാനിപ്പോ തിരുവനന്തപുരം ജില്ലയിലാണ് ഉള്ളത്. ഇവിടെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് കൂടുതൽ റിവ്യൂസ് ഒന്നും കാണാത്തത് എന്ന്. റിവ്യൂസ് കാണാത്തതിന് കാരണം ഇപ്പോ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന പലരും ഉയർന്ന ജോലിയിലുള്ളവരാണ്. അപ്പോൾ അവർക്കൊക്കെ ചെറിയ മടിയുണ്ട് സോഷ്യൽ മീഡിയയിലേക്ക് വരാനും ഇങ്ങനെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു എന്ന് പറയാനൊക്കെ മടിയുള്ളവരുണ്ട്. അത്തരം ആളുകളൊന്നും ഇങ്ങനെ റിവ്യൂസ് ഒന്നും തരില്ല. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് കൂടുതൽ വീഡിയോസ് എത്താത്തത്. ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല. നല്ല ഉയർന്ന പോസ്റ്റിലിരിക്കുന്നവരൊക്കെ ചിലപ്പോൾ ചെറിയ മടി കാണിക്കുന്നവരെ ഉണ്ട് പൊതുവെ. അപ്പം അതുകൊണ്ടാണ് റിവ്യൂസ് ഒന്നും കാണാത്തത്. എന്തായാലും റിവ്യൂസ് തരുന്നവരുടെയൊക്കെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോ ഈ ഒരു ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേടി മാറും. ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ധൈര്യമൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇന്ന് പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ്. ഡ്രൈവ് ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യത്തെ പറ്റിയിട്ടാണ്. ഞാൻ മുമ്പ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല പലരും. നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ എന്തെങ്കിലും ഒരു അപകടം റോഡിൽ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സാധാരണ അപകടമൊക്കെ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ റോഡിൽ നിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടാവും. വണ്ടി മാറ്റാതെ അവിടെ തന്നെ വെക്കും. അപ്പോ രണ്ട് വണ്ടി തമ്മിൽ കൂട്ടിയിടിച്ചു എന്ന് വിചാരിക്കാം. ആ വണ്ടി മാറ്റാണ്ട് അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പം മറ്റുള്ള വാഹനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാവും. റോഡ് മൊത്തം ബ്ലോക്ക് ആവുന്ന അവസ്ഥയൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. ഇത് ശരിയായ ഒരു രീതിയാണോ? ഇങ്ങനെയാണോ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത്? അപകടമുണ്ടായാൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. സ്വയം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലിലേക്കല്ലേ ആദ്യം പോവുക. നമ്മളുടെ പോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുന്ന പോലെ തന്നെ നമ്മളുടെ എതിരെ വരുന്ന വണ്ടിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അവരെ കൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ഒരു സന്നദ്ധത നമ്മൾ ആദ്യം കാണിക്കണം. ആരുടെ മിസ്റ്റേക്ക് ആയിക്കോട്ടെ, അതൊക്കെ പിന്നത്തെ കാര്യമാണ്. ആദ്യം ചെയ്യേണ്ട കാര്യം, അപകടത്തിൽ എന്തെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എന്തെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ രജിസ്റ്റർ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഒരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുക. ഫോട്ടോസ് നിങ്ങൾക്ക് എടുക്കാം. നമ്മൾക്ക് മൊബൈൽ ഫോണൊക്കെ ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലുണ്ടാവും അല്ലെ? അപ്പൊ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് എടുക്കുക. അപ്പോ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാവുന്ന തരത്തിലായിരിക്കണം ആ ഒരു വീഡിയോ. രജിസ്റ്റർ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ ആ വീഡിയോയിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു അപകടത്തിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന പോലെ ആയിരിക്കണം നിങ്ങൾ ആ വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള വാഹനങ്ങൾക്കൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല. ട്രാഫിക് ബ്ലോക്ക് അവിടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം പറ്റുമെങ്കിൽ മാക്സിമം സൈഡാക്കുക. സൈഡാക്കിയിട്ട് മറ്റുള്ള വാഹനങ്ങൾക്ക് പോകാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടാക്കി കൊടുക്കുക. ഇനി വാഹനം അവിടെ സൈഡാക്കി വെക്കുന്ന സമയത്ത് ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്ത് വെക്കണം. ഹസാർഡ് ലൈറ്റ് എന്താണെന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയ വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ പറയാത്തത്. അത് കൂടാതെ തന്നെ നിങ്ങളുടെ വണ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ വാർണിംഗ് ട്രയാങ്കിൾ ഉണ്ടാവും. അപ്പോ മിക്കവാറും വണ്ടിയുടെ ഡിക്കിയിൽ അത് ഉണ്ടാവും. അത് എടുത്തിട്ട് വാഹനത്തിന്റെ സൈഡിൽ വെക്കുക. കുറച്ച് ദൂരം വെക്കണം, വളരെ അടുത്തല്ല വെക്കേണ്ടത്, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് വാർണിംഗ് ട്രയാങ്കിൾ വെക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ റോഡിലെ വരുന്ന മറ്റു വാഹനങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു അപകടം നടന്നിട്ടുണ്ട്, കുറച്ച് ശ്രദ്ധിച്ചു പോകണം, സൈഡാക്കി പോകണം എന്നൊക്കെ മനസ്സിലാകും. ഇതാണ് നിങ്ങൾ പിന്നീട് ചെയ്യേണ്ടത്. ഇനി പിന്നീട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വണ്ടിയിലെയും ഡ്രൈവർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അതിനകത്ത് നിങ്ങൾ ഡ്രൈവർമാരുടെ പേര്, ഫോൺ നമ്പർ, രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, നിങ്ങളുടെ ലൈസൻസിന്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ ഇൻഷുറൻസിന്റെ ഡീറ്റെയിൽസ്, ഇതൊക്കെ പരസ്പരം കൈമാറുക. ഇതാണ് പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ കൈമാറിയതിന് ശേഷം സ്വാഭാവികമായിട്ടും എന്തൊക്കെയാണ് പ്രശ്നം, എന്താണ് അവിടെ നടന്നതെന്ന് രണ്ടുപേർക്കും അറിയാമെങ്കിൽ വളരെ സൗഹൃദപരമായ ഒരു ഒത്തുതീർപ്പിന് നിങ്ങൾ ശ്രമിക്കുക. ഇനി അങ്ങനെ ഒത്തുതീർപ്പൊന്നും ആവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോലീസിനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പോലീസ് വരുന്നവരെ ഇവിടെ ബ്ലോക്കാക്കി വെക്കരുത്, റോഡ് ബ്ലോക്ക് ആക്കരുത്. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വാഹനവുമായിട്ട് നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാവുന്നതാണ്. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു സൗഹൃദപരമായ ഒത്തുതീർപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ നിന്ന് വാഹനം എടുത്തിട്ട് പോകാം. അപ്പോ ഈ കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. വെറുതെ റോഡിൽ എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ വലിയ വാക്കേറ്റം അവിടെ ഉണ്ടാവുകയും റോഡ് മൊത്തം ബ്ലോക്ക് ആക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. ഇനി ഈ വാക്കേറ്റം നടക്കുന്ന സമയത്ത് ചിലപ്പോ ഇഞ്ചുറി ആയ ആൾ അവിടെ ചോര വാർന്നു പോകുന്നുണ്ടാവാം. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒന്നും ഒരിക്കലും ഉണ്ടാവരുത്. അപ്പോ ജീവന് വില നൽകാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞു തീർക്കാൻ നിങ്ങൾ ശ്രമിക്കണം. റോഡിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും മറ്റുള്ള വാഹനങ്ങൾക്ക് ഉണ്ടാക്കാതിരിക്കുക. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളെപ്പോഴും ഡ്രൈവ് ചെയ്യാൻ. അപ്പോ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.